നമസ്കാരം. പൊതുവെ വിജയകരം എന്ന് വിലയിരുത്തപ്പെട്ടിട്ടുള്ള നരേന്ദ്രമോദി സർക്കാരിൻ്റെ വിദേശ നയത്തിലെ ഒരു പാളിച്ചയാണ് മാലിദ്വീപ് എന്ന് വിലയിരുത്തുന്നവരുണ്ട്. കാരണം വർഷങ്ങളായി, പതിറ്റാണ്ടുകളായി മാലിദ്വീപ് എന്ന രാജ്യം ഇന്ത്യയുടെ സുഹൃത്ത് രാജ്യമായിരുന്നു. മാലിദ്വീപിൻ്റെ ഒരു ഭൂമിശാസ്ത്രപരമായ കിടപ്പനുസരിച്ച് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആ രാജ്യവുമായി നല്ല ബന്ധം നിലനിർത്തേണ്ടത് അതിൻ്റെ സുരക്ഷാപരമായ ആവശ്യം കൂടിയാണ്. കാരണം ശത്രു രാജ്യമായ CHINA മാലദ്വീപിനോട് അടുക്കുന്നത് പ്രദേശത്തെ സമുദ്ര സുരക്ഷയുമായി ഇന്ത്യക്ക് വലിയ ഭീഷണി ഉയർത്തുന്ന കാര്യമാണ്. പക്ഷേ മാലദ്വീപിനെ CHINA പാട്ടിലാക്കിയിരിക്കുന്നു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പതിറ്റാണ്ടുകളായി കാത്തുസൂക്ഷിച്ചിരിക്കുന്ന വിദേശ ബന്ധം അത് ഉപേക്ഷിച്ച്, ഇന്ത്യക്കൊപ്പമുള്ള ബന്ധം ഉപേക്ഷിച്ച് മാലദ്വീപ് CHINA യ്ക്കൊപ്പം പോയിരിക്കുന്നു. അതിന് കാരണം ഇന്ത്യയാണ് എന്ന് പറയാനാകില്ല. ഏതോ തെറ്റിദ്ധാരണയുടെ പേരിൽ CHINA യ്ക്കൊപ്പം മാലദ്വീപ് ഇപ്പോൾ നിൽക്കുകയാണ്. ഇന്ത്യയുടെ സമുദ്ര അതിർത്തിയുമായി ബന്ധപ്പെട്ട സുരക്ഷയ്ക്ക് അത് വലിയ ഭീഷണിയാണ് എന്ന കാര്യത്തിൽ തർക്കവുമില്ല. എന്നാൽ മാലദ്വീപ് പോകുന്നെങ്കിൽ പോട്ടെ, മറ്റ് പല സുഹൃത് രാജ്യങ്ങളും നമുക്കുണ്ട് എന്ന വിശ്വാസത്തിലാണ് ഇന്ത്യ. മാത്രമല്ല, മാലദ്വീപ് ഇന്ത്യയോട് കാട്ടിയ ഒരു നെറികേടിന് ഇന്ത്യ അവരുടെ വിനോദസഞ്ചാര മേഖലയുമായി ബന്ധപ്പെട്ട് കൃത്യമായ ഒരു പണി തിരികെ കൊടുക്കുകയും ചെയ്തു എന്നുള്ളതാണ്. മാത്രമല്ല, ഇപ്പോൾ മാലദ്വീപിന് പകരം ഇന്ത്യ ഫിലിപ്പീൻസുമായി അടുത്തിരിക്കുകയാണ് എന്നുള്ളതാണ്. ഫിലിപ്പീൻസുമായി ഏതാണ്ട് $300 മില്യൺ കരാറിൽ ഇന്ത്യ ഫിലിപ്പീൻസിന് നൽകുന്നത് ബ്രഹ്മോസ് മിസൈലുകളാണ്. അതുകൊണ്ട് തന്നെ CHINA യ്ക്ക് ഇപ്പോൾ വലിയ ആശങ്ക ആ കരാറിൽ ഉണ്ടായിരിക്കുന്നു. അത് സ്വാഭാവികം മാത്രമാണ്. കാരണം ഫിലിപ്പീൻസുമായി വലിയ അതിർത്തി തർക്കങ്ങൾ CHINA യ്ക്കുണ്ട്. ദക്ഷിണ CHINA കടൽ മുഴുവൻ CHINA യുടേതാണെന്നും ഇതുമായി ബന്ധപ്പെട്ട് ആ മേഖലയിലുള്ള രാജ്യങ്ങളുടെ സമുദ്ര അതിർത്തിയെ ഒന്നും മാനിക്കാത്ത ഒരു രാജ്യമാണ് CHINA. അതുകൊണ്ട് തന്നെ ആ മേഖലയിലെ രാജ്യങ്ങളുമായി എല്ലാം CHINA യ്ക്ക് അതിർത്തി പ്രശ്നങ്ങളുണ്ട്. അതിൽ അതിരൂക്ഷമായ പ്രശ്നമുള്ള ഒരു രാജ്യമാണ് PHILIPPINES. ഫിലിപ്പീൻസിനോട് സൈനികമായി പല ഘട്ടത്തിലും വെല്ലുവിളി ഉയർത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ട് ഈ CHINA. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഫിലിപ്പീൻസിന് ബ്രഹ്മോസ് മിസൈൽ പോലുള്ള ഒരു മിസൈൽ നൽകുന്നത് CHINA യ്ക്ക് ഇപ്പോൾ വലിയ സുരക്ഷാ ഭീഷണി ഉയർത്തിയിരിക്കുകയാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം ലോകത്ത് ഇന്ന് നിലവിലുള്ള സൂപ്പർസോണിക് മിസൈലുകളിൽ പ്രതിരോധിക്കാൻ, അതായത് ഇന്റർസെപ്റ്റ് ചെയ്യാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു മിസൈലാണ് ബ്രഹ്മോസ് മിസൈൽ എന്നത്. ഒരു രാജ്യത്തിന് നേരെ വരുന്ന മിസൈലിനെ ആകാശത്ത് വെച്ച് തന്നെ ആ രാജ്യം തകർത്ത് പ്രതിരോധിക്കുന്നതിനെയാണ് ഇന്റർസെപ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത്. അങ്ങനെ ഇന്റർസെപ്റ്റ് ചെയ്യാൻ ഏറെ ബുദ്ധിമുട്ടുള്ള ഒരു മിസൈലാണ് ബ്രഹ്മോസ് മിസൈൽ. അതുകൊണ്ട് തന്നെയാണ് ബ്രഹ്മോസ് മിസൈലിന് ഇപ്പോൾ PHILIPPINES അടക്കമുള്ള ലോകരാജ്യങ്ങൾ ആവശ്യക്കാരായി വന്നിട്ടുള്ളതും. പാകിസ്ഥാനെതിരെ ഒരു സംഭവം നടന്ന കാര്യം നമുക്ക് ഓർമ്മയുണ്ട്. അതായത് അബദ്ധത്തിൽ ഇന്ത്യയിൽ നിന്നും പാകിസ്ഥാനിലേക്ക് ഒരു ബ്രഹ്മോസ് മിസൈൽ തൊടുത്തുവിടുകയാണ് ചെയ്തത്. അവിടെ ബ്രഹ്മോസ് മിസൈൽ പാകിസ്ഥാനിൽ പതിച്ചു. പാകിസ്ഥാന് CHINA തന്നെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ നൽകിയിട്ടുണ്ട്. അതായത് ഇന്ത്യയുടെ ഒരു മിസൈലും പാകിസ്ഥാനിൽ പതിക്കാത്ത വിധം അവർക്ക് മിസൈൽ പ്രതിരോധ സംവിധാനമുണ്ട് എന്നാണ് പാകിസ്ഥാൻ അവകാശപ്പെട്ടിരുന്നത്. പക്ഷേ ഈ ബ്രഹ്മോസ് മിസൈലിൽ ഇന്ത്യയിൽ നിന്നും പാകിസ്ഥാനിലേക്ക് തൊടുത്തുവിട്ടപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ ഒരു മിസൈലും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, മിസൈൽ പാകിസ്ഥാന്റെ ഭാഗത്ത് ചെന്ന് പതിച്ചതിന് ശേഷമാണ് പാകിസ്ഥാൻ ഇത് അറിഞ്ഞതുപോലും. പോർമുനയില്ലാതിരുന്ന മിസൈലായതുകൊണ്ട് വലിയ അപകടമൊന്നും ഉണ്ടായില്ല. പക്ഷേ അബദ്ധത്തിൽ ഇന്ത്യൻ മേഖലയിൽ നിന്നും പാകിസ്ഥാനിലേക്ക് തൊടുത്തുവിട്ടതാണ് ഈ ബ്രഹ്മോസ് മിസൈൽ. ഇതും ബ്രഹ്മോസ് മിസൈലിന്റെ സ്വീകാര്യത വർദ്ധിക്കാൻ ഇടയായി. CHINA നിർമ്മിച്ച മിസൈൽ പ്രതിരോധ സംവിധാനത്തെ പോലും തകർക്കാൻ ബ്രഹ്മോസ് മിസൈലിന് കഴിയുമെന്ന് പാകിസ്ഥാനിൽ നടന്ന ആ സംഭവം തെളിയിച്ചതാണ്. അതുകൊണ്ട് തന്നെ PHILIPPINES ഇന് ഇത്രയും അത്യാധുനികമായ ബ്രഹ്മോസ് മിസൈലുകൾ നൽകുമ്പോൾ CHINA അതിൽ വലിയ രീതിയിൽ പ്രകോപിതരാണ്. അവർ ഇന്ത്യക്ക് നേരെ ഇന്ത്യയോട് അതിൻ്റെ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ അത് ബാധിക്കരുത് എന്ന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്തായാലും ഇക്കാര്യത്തിൽ ഇന്ത്യ വളരെ നിശബ്ദമായി തന്നെ CHINA യോട് മറുപടി പറയുകയാണ്. മാലിദ്വീപിനെ CHINA എടുത്തെങ്കിൽ PHILIPPINES ഇനെ ഇതാ ഇന്ത്യ എടുത്തിരിക്കുന്നു എന്ന മറുപടിയാണ് നിശബ്ദമായി ഇപ്പോൾ CHINA യ്ക്ക് ഇന്ത്യ നൽകുന്നത്. Web desk Tatwamayi News.